Patharamattu വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നവ്യ തിരിച്ച് അനന്തപുരിയിലോട്ട് വന്നിരിക്കുകയാണ്. നവ്യയെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. പക്ഷേ നവ്യയെ കൂട്ടിക്കൊണ്ടുവന്നിട്ടും ആ ഒരു സന്തോഷമൊന്നും ആരുടെ മുഖത്തും കാണുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ചന്തുമോളുടെ പിറകെയായിരുന്നു. അതുകൊണ്ട് അത് നവ്യയ്ക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ നവ്യ ഒരു ദിവസം മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുറിയിലോട്ട് വരുന്ന സമയത്ത് അവൾ കാണുന്ന കാഴ്ച മുത്തശ്ശനും മുത്തശ്ശിയും ചന്തുമോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ കാഴ്ച കണ്ടിട്ടാണെങ്കിൽ നവ്യ ഒട്ടും സഹിക്കാൻ വയ്യാതെ അവരോട് പറയുന്നുണ്ട്, ഞാൻ കുഞ്ഞുമായിട്ട് വന്ന ശേഷം എൻ്റെ കുഞ്ഞിനെ കാണാനോ എടുക്കാനോ മുത്തശ്ശനോ മുത്തശ്ശിയോ വന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഏതോ ഒരു കുഞ്ഞിനെ കളിപ്പിക്കുകയും സ്നേഹിക്കുന്ന സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. എൻ്റെ കുഞ്ഞിനോട് മാത്രം എന്താണ് ഇങ്ങനെയൊരു അടുപ്പം കാണിക്കാത്തത്? അല്ലെങ്കിലും പണ്ടേ എന്നെ ആർക്കും വലിയ ഇഷ്ടമല്ലല്ലോ എന്നൊക്കെ സങ്കടത്തോടു കൂടിയും ദേഷ്യത്തോടു കൂടിയും നവ്യ പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ മോൾക്ക് വെറുതെ തോന്നുന്നതാണ്. പിന്നെ ഈ കൊച്ചിനെ ഞങ്ങൾ കൊഞ്ചിക്കുന്നത് എന്ന് വെച്ചാൽ ഇത് അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു കൊച്ചല്ലേ, അതിനാണ് അത് അതിനെക്കൊണ്ടാണ് ഇങ്ങനെയൊരു സ്നേഹം ഞാൻ അവൾക്ക് കൊടുക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള കുട്ടികളെ ഇവിടെയല്ലല്ലോ വളർത്തേണ്ടത്, അവർക്ക് അനാഥാലയം ഒക്കെ ഇല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശൻ ചൂടായിട്ട് പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഈ കൊച്ചിൻ്റെ കാര്യത്തിൽ ആരും ഇട ഇടപെടാനൊന്നും വരണ്ട, ഈ കൊച്ചിനെ സങ്കടപ്പെടുത്താനും നിൽക്കണ്ട, അങ്ങനെ ഉണ്ടായാൽ എൻ്റെ തനി സ്വഭാവം എല്ലാവരും അറിയും, അത് നീയായാലും എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് നവ്യ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പിന്നീട് ചന്തുമോള് അവിടെ നിന്നൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അബിയുടെ മുറിയിലോട്ട് പതുക്കെ കയറി വരികയാണ്. കുഞ്ഞുവാവ ഉണ്ടോ എന്ന് നോക്കാനാണ് ചന്തുമോള് വരുന്നത്. ആ സമയത്ത് അവിടെ കിടക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടിട്ട് അതൊക്കെ ജസ്റ്റ് എടുത്ത് നോക്കുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് നമ്മുടെ നവ്യ അവിടേക്ക് വരുന്നത്. അങ്ങനെ ചന്തുമോളെ കണ്ടിട്ട് ചന്തുമോളോട് ദേഷ്യം പിടിക്കുന്നുണ്ട്. എടി, ആരോട് ചോദിച്ചിട്ടാ എൻ്റെ റൂമിലേക്ക് കയറിയത്? നിൻ്റെ കൊഞ്ചലും പുന്നാരവും ബാക്കിയുള്ളവർ ഉള്ളവർ ഉള്ളവരുടെ അടുത്ത് കാണിച്ചാൽ മതി. എൻ്റെ മുറിയിലോ എൻ്റെ അടുത്തോ വരരുത്, വന്നേക്കരുത്, നിന്നെ കണ്ടുപോവരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്തുമോളോട് ചൂടാവുകയാണ്. അങ്ങനെ ചൂടാവുന്നത് കണ്ടിട്ടാണ് നമ്മുടെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി എന്തൊക്കെയാണ് ഈ കുഞ്ഞിനോട് പറയുന്നത്? ഈ കൊച്ചിനോട് ചൂടായിട്ട് ചേച്ചിക്ക് എന്ത് കിട്ടാനാ, പാവല്ലേ, അമ്മയില്ലാത്ത കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്തുമോളെ വാരിയെടുക്കുകയാണ്. ആ സമയത്ത് നവ്യ ചൂടായിട്ട് പറയുന്നുണ്ട്, അതേടി, നിനക്കും എൻ്റെ കുഞ്ഞിനെയല്ല വേണ്ടത്, എവിടുന്നോ വന്ന് വന്നിട്ടുള്ള ഈ ചന്തുമോളെയാണ് എല്ലാവർക്കും വേണ്ടത്. എൻ്റെ കുഞ്ഞിനെ ലാളിക്കാനോ എടുക്കാനോ ഇവരെ ആരും തയ്യാറാകുന്നില്ല, ആരും വരുന്നുമില്ല. എൻ്റെ അനിയത്തിയെന്ന് പറഞ്ഞിട്ടും നീയും പോലും വരുന്നില്ല, നീയും ഈ കൊച്ചിൻ്റെ പിന്നാലെയാണല്ലോ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ആരാ ഈ കൊച്ച് ശരിക്കും ആരാണ്, എന്തിനാ ഇവിടെ ഇങ്ങനെ പിടിച്ച് വെച്ചിരിക്കുന്നത്? എനിക്ക് നല്ല സംശയമുണ്ട് ഇത് ആരുടെ കൊച്ചാണ് എന്നുള്ളത്, അല്ലാതെ മുത്തശ്ശൻ ഇങ്ങനെ ഇവിടെ പിടിച്ച് വെക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നയനയുടെ ഉള്ളിൽ ചെറിയൊരു സങ്കടം വരികയാണ്. കാരണം അബിയുടെ കുഞ്ഞാണ് ഇത് എന്നുള്ളത് നയനയ്ക്ക് അറിയാമായിരുന്നു. എന്നിട്ട് നയന ചിന്തിക്കുന്നുണ്ട്, ചേച്ചി ഇക്കാര്യത്തെക്കുറിച്ച് ഞാൻ ചേച്ചിയോട് എങ്ങനെ പറയാനാണ്?
ഏതായാലും ഇങ്ങനെയൊക്കെ അങ്ങ് പോവട്ടെ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് നയന. ആ സമയത്ത് നവ്യ പറയുന്നുണ്ട്, എന്തായാലും ഇവളിനി എൻ്റെ മുറിയിലേക്ക് കടന്നു വന്നാൽ എൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നുള്ളത് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. അതിനി ആര് പറഞ്ഞാലും ആരെന്നെ എതിർത്താലും ഇവിടുന്ന് പുറത്താക്കിയാലും ഞാൻ അങ്ങനെ ഈ പെൺകുട്ടിയോട് പെരുമാറുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ് നവ്യ. അങ്ങനെ പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും ത പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നയന പറയുന്നുണ്ട്, ചേച്ചി എന്തായാലും ചേച്ചി ഒരിക്കൽ സത്യം അറിയും, തൽക്കാലം അത്രയും മനസ്സിലാക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നിനക്കെന്താടി ഈ കൊച്ചിനോട് ഇത്ര കൂറ്? കാരണം എൻ്റെ കുഞ്ഞിനെയല്ലേ നീ സ്നേഹിക്കേണ്ടത്, പിന്നെ ഇവളെയാണോ സ്നേഹിക്കേണ്ടത്? ഒരു ചേച്ചി ഇങ്ങോട്ട് വന്നാൽ ആ ചേച്ചിയെ പരിഗണിക്കാതെ മറ്റു കൊച്ചിൻ്റെ ഇടയിലൂടെ അവളെയും പരിഗണിച്ച് നടക്കുകയാണോ വേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടാവുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, ചേച്ചി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, എന്തായാലും ഞാൻ ഈ കൊച്ചിനെ സ്നേഹിക്കും. എനിക്കിപ്പോൾ എനിക്ക് മാത്രമല്ല ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയ്ക്കുമൊക്കെ പ്രിയപ്പെട്ടവളായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് അമ്മയില്ലാത്ത കുഞ്ഞാണ്. ചേച്ചിയുടെ കുഞ്ഞിന് അമ്മയും അതുപോലെ അച്ഛനും ഒക്കെ ഇല്ലേ, പക്ഷേ ഈ കുഞ്ഞിന് അതില്ല. അതിൻ്റെ സ്നേഹം ഞങ്ങൾ വാരിക്കോരി കൊടുക്കും. അതി അതിന് ചേച്ചി എത്ര എതിർത്തിട്ടും കാര്യമില്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നവ്യ ചോദിക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ കുഞ്ഞോ, എൻ്റെ കുഞ്ഞിതൊന്നും അനുഭവിച്ച് വളരേണ്ടത് അല്ലേ? നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുമെന്ന് കരുതി വളരെയധികം സന്തോഷത്തോടു കൂടി വന്നതായിരുന്നു. എൻ്റെ ഭർത്താവ് ഇപ്പോൾ എന്നെ സ്നേഹിച്ചു തുടങ്ങി. അപ്പോൾ വീട്ടുകാരൊക്കെ തലതിരിഞ്ഞിരിക്കുകയാണ്, ഇവർക്കൊക്കെ എന്താ പറ്റിയത് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നവ്യയോട് പറയുന്നുണ്ട്, ഇതിനേക്കാളും ഭേദം ഞാൻ നമ്മുടെ വീട്ടിൽ പോയി നിൽക്കുകയാണ്. അവിടെയാകുമ്പോൾ അച്ഛനും അമ്മയും ഒക്കെ കുഞ്ഞിനെ വളരെ സ്നേഹത്തോടു കൂടിയാണ് കാണുന്നത്. ഒരു മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെ സ്നേഹം അവിടെ നിന്നാണ് എൻ്റെ കുഞ്ഞിന് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ആരും പരിഗണിക്കുന്നില്ല, ഇതിനേക്കാളും നല്ലത് ഇവിടെ നിന്ന് പോവുകയാണ് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഇപ്പോൾ തൽക്കാലം ഞാൻ അഭിയെ ഓർത്തിട്ട് മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്, കാരണം അഭിക്കിപ്പോൾ വളരെ സ്നേഹമാണ് എന്നോട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, നീ നീ ചേച്ചി ചേച്ചിയുടെ ഭർത്താവിനെ വിശ്വസിച്ചോ, പക്ഷെ ഓവറായിട്ട് അത്ര വിശ്വസിക്കുന്നത് നല്ലതല്ല എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്കിപ്പോൾ എൻ്റെ ഭർത്താവിനെ വിശ്വാസമാണ്, അതിനി ആദ്യം എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം ഇപ്പോഴാണ് ഞാൻ ആഗ്രഹിച്ച ഒരു ഭർത്താവായി അഭി മാറിയത് എന്നുള്ള രീതിയിലൊക്കെ നവ്യ പറയുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അവൻ അഭി എന്തെങ്കിലും കാര്യം കാണാതെ ചേച്ചിയെ സ്നേഹിക്കില്ല എന്നുള്ളത് പലതവണ ചേച്ചിക്ക് ബോധ്യപ്പെട്ടതാണല്ലോ. അതിനെക്കൊണ്ട് വിശ്വസിക്കുന്നതും വിശ്വസിക്കാതിരിക്കുന്നതൊക്കെ ചേച്ചിയുടെ ഇഷ്ടം, പക്ഷേ പിന്നീട് സങ്കടപ്പെടേണ്ട ഒരു അവസ്ഥ വരാതിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് നവ്യ ചിന്തിക്കുന്നുണ്ട്, അതെന്താ അവൾ അങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിയിലൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് നവ്യ. അങ്ങനെ അവർക്കിടയിൽ തന്നെ, നവ്യയ്ക്കും നയനയ്ക്കിടയിൽ തന്നെ ഒരു ഗ്യാപ്പ് വരികയാണ്.